പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും ഹമാര അക്കാദമിയുടെ മറ്റൊരു അടിപൊളി എപ്പിസോഡിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. ഹിന്ദിയിൽ നമ്മൾ കീ എന്ന വാക്കിനെ കുറിച്ച് പഠിക്കുമ്പോൾ രണ്ട് തരത്തിലുള്ള കീ ഉണ്ട്. ഒരു കീ ഇടതുവശത്താണ് അതിൻ്റെ വള്ളി, മറ്റൊരു കീ വലതുവശത്താണ് അതിൻ്റെ വള്ളി. ഇത് തമ്മിൽ ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇനി നമുക്ക് അതിനെപ്പറ്റി ഒരു കൺഫ്യൂഷനും വേണ്ട. വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് ഇതിൻ്റെ കൺഫ്യൂഷൻ തീർത്ത് നമ്മൾ അടിപൊളിയായിട്ട് പഠിക്കാൻ പോവാണ്. ഇതിനു മുമ്പ് എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യാൻ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ഇഷ്ടപ്പെട്ടുള്ള കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഇഷ്ടപ്പെടുന്ന ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം എന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ വാട്സാപ്പ് ക്ലാസ്സിന് താല്പര്യമുണ്ടെങ്കിൽ, പെട്ടെന്ന് സ്പോക്കൺ ഹിന്ദി പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സാപ്പ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ സംബന്ധമായിട്ട് എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, യൂട്യൂബിൽ കമൻറ്റ് ചെയ്യുക. അതിനുള്ള മറുപടി നിങ്ങൾക്ക് യൂട്യൂബിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. കി എന്ന വാക്ക് രണ്ട് വാക്യങ്ങളെ തമ്മിൽ, രണ്ട് വാചകങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുവാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു കണ്ണി പോലെയാണ് ഇടതുവശത്ത് വള്ളിയുള്ള കി. ഉദാഹരണങ്ങളോട് നമുക്കത് പഠിക്കാം. ഒന്നാമത്തെ ഉദാഹരണം, ഉസ്നെ കഹാ കി ഉസ്നെ കഹാ കി മേ കൽ ആവുക. ഉസ്നെ കഹാ കി മേ കൽ ആവുക. അവൻ പറഞ്ഞു ഞാൻ നാളെ വരും. അവൻ പറഞ്ഞു ഞാൻ നാളെ വരും. ഉസ്നെ കഹാ കി മേ കൽ ആവുക. അവൻ പറഞ്ഞു ഞാൻ നാളെ വരും എന്ന്. ഇവിടെ കീയുടെ ഉപയോഗം എങ്ങനെയാണ് വന്നിരിക്കുന്നത് നമ്മൾ ശ്രദ്ധിച്ചായിരുന്നു? അവൻ പറഞ്ഞു ഞാൻ നാളെ വരുമെന്ന്. ഇവിടെ എന്ന് എന്ന് എന്നുള്ള അർത്ഥത്തിലാണ് ഇവിടെ കീ വന്നിരിക്കുന്നത്. മലയാളത്തിൽ പറയുമ്പോൾ അവൻ പറഞ്ഞു ഞാൻ നാളെ വരുമെന്ന്, അത് അവസാനത്താ വന്നെത്തിയേക്കണേ. അപ്പോൾ അവൻ പറഞ്ഞു ഞാൻ നാളെ വരുമെന്ന് എന്ന് പറയുന്നിടത്ത് എന്ന് എന്നുള്ള അർത്ഥത്തിലാണ് കീ ഉപയോഗിച്ചിരുന്നത്. ഏത് കീ? ഇടതുവശത്ത് വള്ളിയുള്ള കീ. മാറിപ്പോണ്ട, കീ മാറിപ്പോണ്ട കേട്ടോ. ഇനി നമുക്ക് മറ്റു ഉദാഹരണങ്ങളൂടെ നോക്കാം. അപ്പോൾ നമുക്കിനി മറ്റു ഉദാഹരണങ്ങളൂടെ നോക്കാം. ഇടതുവശത്ത് വള്ളിയുള്ള കീ ആണ് എന്ന്, എന്തെന്നാൽ, അതായത് എന്നൊക്കെ ഉപയോഗിക്കുന്ന വാക്കിന് പകരം ഉപയോഗിക്കുന്നതാണ്. ഈ വാക്ക് ഓർഡർ തെറ്റിച്ച് പറഞ്ഞാൽ ശരിയായില്ല. ഈ ഓർഡറിൽ തന്നെ ഒരു ഓർഡർ ഉണ്ട്, ഒരു വാക്കിൻ്റെ ഘടനയ്ക്ക് ഒരു ഓർഡർ ഉണ്ട്. ആ ഓർഡറിൽ തന്നെ പറഞ്ഞെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച അർത്ഥം കിട്ടത്തുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ പറഞ്ഞ്? ഉസ്നെ കഹ കി മേ കലാവുങ്ക.
മനസ്സിലായോ? ആ ഘടന തന്നെ അത് പറയണം. ഉസ്നെ കഹ, അവൻ പറഞ്ഞു, കി എന്തെന്നാൽ മേക്കൽ ആവൂങ്ക, അല്ലെങ്കിൽ ഉസ്നെ കഹ അവൻ പറഞ്ഞു, കി അതായത് മേക്കൽ ആവൂങ്ക ഞാൻ നാളെ വരും. ആദ്യം പ്രധാന വാക്യം എഴുതണം. ആദ്യം നമ്മൾ രണ്ട് സെൻറ്റൻസ് ഒരുമിച്ച് കൂട്ടി യോജിപ്പിക്കുകയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം പ്രധാന വാക്യം എഴുതണം. അതിനുശേഷം കി പറഞ്ഞതിന് ശേഷം അടുത്ത വാക്ക് അതിനോട് ചേർത്ത് എഴുതണം. അങ്ങനെ വരുമ്പോഴാണ് ഈ പ്രയോഗം കൃത്യമായിട്ട് അർത്ഥവത്താകുക. നമുക്ക് അടുത്ത ഉദാഹരണങ്ങളൂടെ നോക്കാം. ലടുക്കേനെ കഹ കി, ലടുക്കേനെ കഹ കി. ലടുക്കേനെ കഹ എന്ന് പറഞ്ഞാൽ ചെറുക്കൻ പറഞ്ഞു, അല്ലെങ്കിൽ ആൺകുട്ടി പറഞ്ഞു. കി എന്തെന്നാലെന്നോ അതായതെന്നോ ഒക്കെ അർത്ഥം വരുന്ന, എന്ന് അർത്ഥം വരുന്ന കി, ഇടതുവശത്ത് വരയുള്ള ഇടതുവശത്ത് വള്ളിയുള്ള കി പറയുക. അതിനുശേഷം ഉസ്നെ പാട് നഹി പഠ, ഉസ്നെ പാട് നഹി പട, ഉസ്നെ പാട് നഹി പട, അവൻ പാഠം പഠിച്ചിട്ടില്ല, അവൻ പാഠം പഠിച്ചിട്ടില്ല. ഇത് രണ്ടാമത്തെ വാക്ക്. അപ്പോൾ ഈ രണ്ട് വാക്കുകളുടെ ഇടയിൽ എന്ത് വന്നു? കീ വന്നു. അപ്പോൾ ഈ കീ ആണ് അവിടെ രണ്ടിനെയും കൂടി യോജിപ്പിക്കുന്ന കണ്ണി. അതായിരുന്നോ എന്നെന്നോ എന്തെന്നാലെന്നോ ഒക്കെ ഉള്ള അർത്ഥം നമുക്ക് അവിടുന്ന് ഊഹിച്ചെടുക്കാം. അടുത്ത സെൻറ്റൻസ് ആണ് വഹ് ചാഹത്താഹേ കി. വഹ് ചാഹത്താഹേ ഒരു വാക്ക് തീർന്നു. വഹ് ചാഹത്താഹേ, പിന്നെ അടുത്ത വാക്ക് തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ എന്താണ് അവിടെ കി. വഹ് ചാഹത്താഹേ കി പരീക്ഷാ മേ പാസ് ഹോ ജായേ, പരീക്ഷാ മേ പാസ് ഹോ ജായേ. വഹ് ചാഹത്താ ഹേ കി പരീക്ഷാ മേ പാസ് ഹോ ജായേ, പരീക്ഷ പാസ്സാകണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു. പരീക്ഷ പാസ്സാകണമെന്ന്, ഇവിടെ മെന്ന് എന്ന് എന്നുള്ള അർത്ഥത്തിലാണ് ഉപയോഗിച്ചത്. പരീക്ഷ പാസ്സാകണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു. ഇനി ഒരു പെൺകുട്ടി പറയുന്നത് നമുക്ക് നോക്കാം. ഒരു ഇനി നമുക്ക് ഒരു പെൺകുട്ടി പറയുന്നത് നമുക്കൊന്ന് നോക്കാം. ലടുക്കി ചാഹത്തി ഹെ കി, ലടുക്കി ചാഹത്തി ഹെ, ലടുക്കി ചാഹത്തി ഹെ. പറയുമ്പോൾ നമ്മൾ ചാഹത്തി ഹെ എന്നൊന്നും പറയില്ല കേട്ടോ, ഞാനതൊന്ന് ഓർപ്പിക്കുകയാണ്. ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്. ലടുക്കി ചാത്തി ഹെ, ലടുക്കി ചാത്തി ഹെ. ഈ ചാത്തി എന്ന് പറഞ്ഞാൽ വേറെ അർത്ഥമാണ്. അപ്പോൾ നമ്മൾ ചാഹത്തി എന്നുള്ള അത് മനസ്സിൽ വെച്ചോണ്ട് വേണം. ഇത് സൈലന്റ് ആണ്. ലടുക്കി ചാഹത്തി ഹെ അങ്ങനെ തന്നെ പറഞ്ഞാലും കുഴപ്പമില്ല. ലടുക്കി ചാത്തി ഹെ, ലടുക്കി ചാത്തി ഹെ കി നാച്ച് ഗാന സിക്കേ, നാച്ച് ഗാന സിക്കേ, നൃത്തവും സംഗീതവും ഒക്കെ പഠിക്കണമെന്ന്. എന്താണ് പെൺകുട്ടിയുടെ ആഗ്രഹമാണ് നൃത്തവും സംഗീതവും ഒക്കെ പഠിക്കണമെന്ന്. ലടുക്കി ചാത്തി ഹേ ലടുക്കി ചാഹത്തി ഹേ, ലടുക്കി ചാഹത്തി ഹേ കി നാച്ച് ഗാന സിക്കേ, നാച്ച് ഗാന സിക്കേ. ആദ്യത്തെ വാക്ക് ലടുക്കി ചാഹത്തി ഹേ, പെൺകുട്ടി ആഗ്രഹിക്കുന്നു. കി എന്ന്, എന്ന് അല്ലെങ്കിൽ എന്തെന്നാൽ അഥവാ എന്താണ് നാച്ച് ഗാന സിക്കേ, പാട്ടും നൃത്തവും പഠിക്കണമെന്ന്. ഇപ്പം നമ്മൾ ചെറിയ കീ, അതായത് ഹിന്ദിയിൽ രണ്ട് കീ ഉണ്ടെന്ന് പറഞ്ഞാൽ ഒന്ന് ചെറിയ കീ എന്നാണ് പറയുക, ഒന്ന് വലിയ കീ എന്നാണ് പറയുക. വലതുവശത്ത് വള്ളിയിട്ടാൽ അത് വലിയ കീയാണ്. നമ്മൾ അതിനെക്കുറിച്ചിട്ടല്ല ഇതുവരെ പഠിച്ചത്. ഇതുവരെ നമ്മൾ പഠിച്ചത് ചെറിയ കീനെ കുറിച്ചിട്ടാണ്. അതിൻ്റെ അർത്ഥം എന്തെന്നാൽ, അതായത് എന്ന് ഒക്കെയാണ് അതിൻ്റെ അർത്ഥം വരിക. ആ സന്ദർഭം അനുസരിച്ച് നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് മനസ്സിലാ രണ്ട് ഒരു പ്രധാന വാചകവും അതിനകത്ത് വേറൊരു ഉപവാചകവും ഉണ്ടാവും. ഇതിപ്പോൾ രണ്ടും കൂടെ തമ്മിൽ കൂട്ടി യോജിപ്പിക്കാൻ വേണ്ടി ആദ്യം പ്രധാന വാചകം പറഞ്ഞതിന് ശേഷം കീ പറഞ്ഞതിന് ശേഷം വേറെ വാചകം അതിനോട് കൂട്ടിച്ചേർത്തു. ട്രെയിൻ ട്രെയിനിൻ്റെ എഞ്ചിനോട് കൂടി അടുത്ത ബോഗി കൂട്ടിച്ചേർക്കുന്ന പോലെ നമ്മളത് കൂട്ടിച്ചേർത്തു കേട്ടോ. അപ്പോൾ അത് ക്ലിയറായി. ഇനി വലിയ കീ എന്താണെന്ന് നമുക്ക് നോക്കാം. വലിയ കീ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, സിമ്പിളാണ്. അത് ഒരു ഉടമസ്ഥത ബോധ്യപ്പെടുത്തുന്ന വാക്കാണ്. ഈ ക കെ കി എന്ന് പറഞ്ഞ ഈ മൂന്നെണ്ണം ഇത് ഓരോ സ്വഭാവമാണ്, ഒരേ അർത്ഥമാണ്. കാ കെ കി, കാ കെ കി എന്താണ്? കാ ഇത് ഫിറോസ് ക ഫിറോസിൻ്റെ, ഫിറോസ് ക ഫിറോസിൻ്റെ, പിതാജി കെ പിതാജി കെ അല്ലെങ്കിൽ പ്രധാനമന്ത്രി ജി കെ, അത് പറയുമ്പോൾ കെ എന്ന് വരും. അപ്പം ആദ്യം ഏകവചനം പുല്ലിംഗം ക, രണ്ടാമത്തത് ബഹുവച ബഹുവചനം കെ പ്രധാനമന്ത്രി ജി കെ, മൂന്നാമത്തേത് സഫീറാക്കി, സഫീറാക്കി, ഏ സഫീറാക്കി എന്ന് പറഞ്ഞാൽ സഫീറ പെൺകുട്ടിയാണ്. അപ്പോൾ സഫീറാക്കി, അപ്പോൾ അത് സ്ത്രീലിംഗം. ഇങ്ങനെ ഇത് സഫീറാക്കി എന്ന് പറഞ്ഞാൽ സഫീറയുടേതാണ്. പ്രധാനമന്ത്രി ജി കെ എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രിജിയുടെയാണ്, അല്ലെങ്കിൽ പിതാജി കെ എന്ന് പറഞ്ഞാൽ പിതാജിയുടെയാണ്. ആ ഇനി ഫിറോസ്ക എന്ന് പറഞ്ഞാൽ ഫിറോസിൻ്റെയാണ്. അപ്പോൾ അതിന് ഉടമസ്ഥത കാണിക്കാൻ വേണ്ടിയാണ്. അതായത് എന്തുവാ, വാഹനങ്ങളാകാം, ഭൂസ്വത്താകാം, വേറെ മറ്റെന്തുമാകാം, ബിൽഡിംഗ് ആകാം, വീടാകാം, എന്ത് സാധനമായാലും അത് ഇന്ന ആളുടെ ഇന്ന ആളുടെ ഉടമസ്ഥതയിലുള്ളതാണെന്ന് പറയാൻ വേണ്ടിയാണ് കാ കെ കി ഉപയോഗിക്കുന്നത്. അത് വലിയ കീയാണ്, വലതുവശത്ത് വള്ളിയുള്ള കീയാണ്. നമ്മൾ ഇന്ന് പ്രധാനമായിട്ട് ഉപയോഗിച്ചത് കി എന്ന വാക്കിൻ്റെ ചെറിയ കീയുടെ ഉപയോഗമാണ് നമ്മളിന്ന് പഠിച്ചത്. തെറ്റിദ്ധാരണ വരാതിരിക്കാൻ വേണ്ടി അതിൻ്റെ കൂട്ടത്തിൽ കൂടി ഞാൻ വലിയ കീയെക്കുറിച്ച് പറഞ്ഞു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാ കൂട്ടുകാർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറന്നേക്കില്ല. നിങ്ങളുടെ കമൻറ്റ്, നിങ്ങളുടെ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിങ്ങളുടെ സംശയങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ നിങ്ങൾ എഴുതണം. നിങ്ങൾക്ക് കൃത്യമായ അതിന് മറുപടി ഓരോരുത്തർക്കും വേറെ വേറെ മറുപടി തരും.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് എൻ എസ് പിള്ള എന്നാണ്. ഞാൻ ഹമാര അക്കാദമി വാട്സപ്പ് ക്ലാസ്സിലെ ഒരു വിദ്യാർത്ഥിയാണ്. ക്ലാസ്സിൽ ചേർന്ന് ഒരു ആഴ്ചയ്ക്കുള്ളിൽ തന്നെ എനിക്ക് ഹിന്ദിയിൽ സംസാരിക്കാനുള്ള ധൈര്യമുണ്ടായി. അത്രയ്ക്ക് സരളമായ രീതിയിലാണ് സാറ് ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. ഇതിലെ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ എല്ലാ വിഭാഗം ആളുകളും ഉണ്ടെന്നുള്ളതാണ്. വീട്ടമ്മമാർ, സാധാരണ ജോലിക്കാർ, സർക്കാർ ഉദ്യോഗസ്ഥർ, റിട്ടയേർഡായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ, ഡോക്ടർമാർ, എൻജിനീയർമാർ തുടങ്ങി എല്ലാ മേഖലയിലുള്ളവരും ഈ ക്ലാസ്സിലുണ്ടെന്നുള്ളതാണ് പ്രത്യേകത. ഹിന്ദി സംസാരിക്കുന്ന നാട്ടിൽ പോയാൽ പോലും കാലങ്ങളെടുക്കും നമുക്ക് ഹിന്ദി വശമാകാൻ. പക്ഷേ ഈ വാട്സപ്പ് ക്ലാസ്സിൽ ചേർന്നാൽ നമുക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ ഹിന്ദി സംസാരിക്കാൻ തുടങ്ങുമെന്നുള്ളതാണ് ക്ലാസ്സിൻ്റെ ഏറ്റവും വലിയ മെച്ചം. ഹിന്ദി സംസാരിക്കാനുള്ള ആഗ്രഹം സാക്ഷാത്കരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഹമാര അക്കാദമി നടത്തുന്ന തങ്കച്ച സാറിന് ഈ കോൺട്രിബ്യൂഷൻ വളരെ പ്രൈസ്ലെസ്സാണ്. വിലമതിക്കാൻ പറ്റാത്ത കോൺട്രിബ്യൂഷനാണ് അദ്ദേഹം തരുന്നതെന്ന് ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തുകയാണ്.